ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു നമ്മുടെ പറമ്പിലത്തെ വിശേഷങ്ങളാണ്. പറമ്പിലെല്ലാം മുറ്റൊന്ന് വെടുപ്പാക്കാമെന്ന് വിചാരിച്ചു, അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചോളൂ കേട്ടോ. പിന്നെന്താ, ഇഷ്ടമായി ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഇങ്ങനെ ആകെ എന്നിരുന്ന് പറയുക, ഒതുക്കാനും പിടിക്കാനും സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് വെക്കാനായിട്ട് പാത്രങ്ങൾ കൊണ്ട് വെക്കാനായിട്ട് പറ്റുന്ന സ്ഥലങ്ങൾ ഒതുക്കിയൊക്കെ വരണുള്ളൂ കേട്ടോ. നമ്മുടെ ഒന്ന് നമുക്ക് പാത്രങ്ങൾ വെക്കാനുള്ള സ്ഥലം, മറ്റേ നമ്മുടെ പൊടികളോ മസാലകളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒന്നും സെറ്റാക്കിയിട്ടില്ല. അത് നമുക്ക് ചെറിയൊരു റാക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് റെഡിയാക്കണം. പിന്നെ കുറച്ച് നാൾ പിടിക്കും നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് ശരിയായിട്ട് വരാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ അഡ്ജസ്റ്റ് ആയിട്ട് പോകേണ്ടി വരും കേട്ടോ. പിന്നെ വാതിലുകളും ജനലുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജനലപാളികളൊക്കെ വെക്കണം. പിന്നെ നമുക്ക് ടൈലിടണം. അതോടുകൂടി നമ്മുടെ വീടിൻ്റെ ഒരുവിധം സ്ട്രക്ചർ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അടിപ്പണി മാത്രമാണ് ഇനിയുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഹാൻഡ് റെയിൽ പിടിപ്പിക്കണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് ചില്ലറ വർക്കുകളാണ് ഇനിയുള്ളത്. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട് സെറ്റായി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അടുക്കളയാണ്. അടുക്കളയാണ് നമുക്ക് ഇല്ലാത്തത് കേട്ടോ. അതെന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ശരിയാക്കണം. എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അല്ലാതെ അതിൻ്റേതായ സമയത്തിന് നടക്കും. നമുക്ക് ഓണത്തിന് നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് കിട്ടുമെന്നാണ് വിചാരിക്കണത്. അറിയില്ല, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. കഴിഞ്ഞ കൊല്ലം ഓണത്തിന് കയറുമെന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. ഇക്കൊല്ലം ദേ ഓണം വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഓണത്തിന് നമുക്ക് ഉണ്ടായില്ല, നമ്മുടെ അമ്മയും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു സങ്കടം ഈ കൊല്ലം അങ്ങനെ തന്നെ, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോകാമെന്ന് ഞാൻ ചായ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പോകാണ്ടിരിക്കണത് അവിടെ കുറേ പാത്രം എടുക്കുന്നത്, നമുക്ക് ട്രൈപോഡ് വെക്കാൻ വരെ സ്ഥലമില്ല കേട്ടോ അവിടെ. അത് കാരണമാണ് ഞാൻ അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് പോകാത്തത്. അപ്പോൾ നമ്മളിത് പണ്ട് പാത്രം കഴുകുന്ന പോലെയാണ് കേട്ടോ ഇപ്പോഴും ഞാൻ പാത്രം കഴുകുന്നത്. പുറത്ത് കൊണ്ട് വെച്ചിട്ടാണ് പാത്രം കഴുകുക. ഇരുട്ടായ കാരണം വൈകുന്നേരങ്ങളിലൊന്നും ഞങ്ങൾ പാത്രം കഴുകാൻ പോയില്ല. സന്ധ്യ നേരത്തുള്ള എല്ലാം അല്ലറ ചില്ലറ കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ഞാൻ ഒരു ബക്കറ്റിലിട്ട് ഇടും കേട്ടോ, വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ് കഴുകൽ കേട്ടോ. പിന്നെ നമ്മുടെ പാലിൻ്റെ കുപ്പി ഉരിയാണ് പാല് വാങ്ങിക്കണത്. അപ്പോൾ ആ പാലിൻ്റെ കുപ്പി കൊണ്ടുപോയിക്കാണ് കേട്ടോ. അപ്പോൾ ഈ വാതിൽ തുറക്കാൻ ഇത്തിരി പണിയുണ്ട്. രണ്ട് വാതിൽ ഒരുമിച്ച് തുറക്കണം, രണ്ട് വാതിൽ ഒരുമിച്ച് അടയ്ക്കണം. അത് വന്നാലത് അടയുള്ളൂ. പിന്നെ കുറച്ച് ചില്ലറ പണികളുണ്ട് കേട്ടോ അവിടെ. ലോക്കും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ തന്നെ നടക്കും. അപ്പോൾ നമ്മുടെ ചെറിയൊരു പർഗോള പോലെയാണ് കേട്ടോ ഷെയ്ഡിൽ ആക്കിയേക്കണത്. ഇപ്പം ഈ ഇതൊക്കെ പെയിൻറ്റിൻ്റെ അവിടെ ഇതൊക്കെ കാണുമ്പോൾ, സിമെൻറ്റിൻ്റെ പാടൊക്കെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും എക്സ്ട്രാ വർക്ക് ചെയ്തതാണോ, നമ്മൾ പഴയ വീട് പുതുക്കി പണിതാണോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയല്ല, പുതിയ വീട് തന്നെയാണ്, നമ്മൾ ഇങ്ങനെയായി നമ്മുടെ അവസ്ഥ. അപ്പോൾ ദേ നമ്മുടെ അടുക്കള കണ്ട അടുക്കളയുടെ കോലാണത്. ഒന്നും വെക്കാൻ സ്ഥലം എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അടക്കി പറക്കി വെക്കാൻ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുഴപ്പമില്ല വെക്കാനായിട്ട്. അങ്ങനെ ദേ ഒരു ഗ്ലാസ് കാപ്പി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ചായയുടെ കൂടെ. അപ്പോൾ ആ കാപ്പി ഞാനിരുന്ന് കുടിക്കാനായിട്ട്. എനിക്ക് ചായ കുടിക്കാൻ വലിയ താല്പര്യമില്ല. പിന്നെ അത് ഏകദേശം വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മഴ തന്നെയായിരുന്നു 2 ദിവസമൊക്കെ കേട്ടോ. അത് കാരണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു 2 ദിവസം പിടിച്ച പിടിച്ച മഴയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഒരു 3-4 ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമുക്കധികം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇരുന്ന് കഴുകണമെങ്കിൽ ഇരുന്ന് കഴുകാൻ ഇപ്പോൾ പറ്റില്ല. മുന്നൊക്കെ ഇരുന്ന് കഴുകലുണ്ട്, ഇപ്പോൾ ഇരുന്ന് കഴുകുമ്പോൾ എനിക്ക് തണ്ടൽ കഴിക്കണമൊക്കെ പോലെ തോന്നും. നമ്മൾ മുന്നിങ്ങനെയായിരുന്നു കേട്ടോ പാത്രം കഴുകൽ. ഇപ്പം അത് വീണ്ടും അങ്ങനെ തന്നെയായി. നമ്മുടെ അടുക്കളയൊക്കെ വന്നിട്ട് വേണം സെറ്റാവാനായിട്ട്. ഒരുവിധം അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറമ്പിലേക്ക് നമ്മുടെ ഉമ്മറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. കണ്ട നിറച്ച് പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഈ പുല്ലൊന്നും പറിച്ച് കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. ഇങ്ങനെ പറ്റി പിടിച്ച് വളരുന്ന പുല്ല് നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. പിന്നെ ഭയങ്കരമായിട്ട് വൃത്തികേടായ കാരണമാണ് ഞാൻ ഒന്ന് വെടുപ്പാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് അവിടെ മണ്ണൊക്കെ കുറച്ച് എടുക്കാനുണ്ട്, ഒന്ന് ലെവലൊക്കെ ചെയ്യാനുണ്ട്. എന്നാലാണ് നമ്മുടെ ഉമ്മറം കാണാനായിട്ട് വെടുപ്പുണ്ടാവുള്ളൂ കേട്ടോ. ഇനിയും പണികൾ ഒരുപാടുണ്ട് നമ്മുടെ പറമ്പിൽ. അപ്പോൾ അത് ചെയ്യണം. നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിയില്ല, എവിടെ എത്താത്ത പോലെയാവും. പിന്നെ നമുക്ക് ഇതുകളായ കാരണം വെയിൽ മറ്റെന്താ പറയുക, അതിർത്തിയായ കാരണം നമ്മുടെ ഈ ബോർഡറായ കാരണം ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അങ്ങനെ അതിർത്തിയൊക്കെ തൊടുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് തൊട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജീവൻ പോവും. ഇപ്പം അങ്ങനെയാണ് അതിർത്തി പ്രശ്നമാണല്ലോ ഇപ്പോൾ വെട്ടിക്കൊലക്കൊക്കെ കാരണം. അപ്പോൾ നമ്മൾ അധികം അതിൽ തൊടാണ്ടിരിക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്ക് പിടിച്ച് വലിച്ചാൽ കിട്ടണ പുല്ല് മാത്രമാണ് കേട്ടോ ഞാൻ പറിച്ച് കളയണുള്ളൂ. പിന്നെ 5-6 ചെടികളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതെന്തായാലും ഉഷാറായിട്ടുണ്ട് ഇപ്പോൾ മഴയൊക്കെ അല്ലേ. പിന്നെ വേലിയൊക്കെ ആക്കണം. പിന്നെ മതിലൊന്നും കെട്ടാൻ നമ്മുടെ അടുത്ത് ഇപ്പം ഒന്നും നമുക്കൊന്നും പറ്റില്ല. അപ്പം എന്തായാലും മതിലൊന്നും ഇപ്പോൾ കെട്ടണില്ല. എന്നാലും ഒരുവിധം ഒന്ന് വെടുപ്പാക്കി എടുക്കണം നമ്മുടെ പറമ്പ്. അവിടെ നമുക്ക് അത്യാവശ്യം ഈ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഞാൻ നിൽക്കണതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു കണിക്കൊന്നയുടെ മരം ഉണ്ടായിരുന്നു. അതിൻ്റെ വേരുമെന്നാണ് ഈ ലോകം മുഴുവനും കണിക്കൊന്നയുടെ തൈകൾ ഉണ്ടായിട്ടുണ്ട്. തൈകളല്ല, വേരുമെന്ന് പൊട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഒരു പൂവുണ്ടായത് കാണിച്ചെന്താ അതുമ്മ തന്നെയാണ്. പിന്നെ നിരന്ന് നിരന്ന് ഇങ്ങനെ അതിൻ്റെ വേര് പോയി കൊടുത്തൊക്കെ വേരുമെന്ന് പൊട്ടി കണിക്കൊന്നയുടെ മരം ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വേര് എന്തായാലും നമുക്ക് പറിച്ച് കളയാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ട് വേര് പറിച്ച് കഴിഞ്ഞാൽ അടുത്ത മണ്ണ് അങ്ങോട്ട് ഇടിഞ്ഞ് വീഴും. അത് കാരണം ഞാൻ കുറച്ച് വെട്ടി കളഞ്ഞു കേട്ടോ. പിന്നെ ഈ സൈഡിലും കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം നിർത്തിയിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വേരുമെന്ന് പൊട്ടി വന്നേക്കണ കണിക്കൊന്നയുടെ ഞാൻ മുറിച്ച് കളയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം അത് അപ്പുറത്തെ പറമ്പിലേക്കൊക്കെയാണ് അതിൻ്റെ വേര് പോണ്, അവിടെ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ നമുക്കതൊന്നും വെച്ചോണ്ടിരിക്കുന്നത് നല്ലതല്ല. അപ്പോൾ സൈഡിലത്തെ കണിക്കൊന്നയുടെ ഇത് മാത്രം ഞാൻ വെട്ടി കളയുന്നുണ്ട്. നമ്മുടെ ഈ പറമ്പിൽ നിൽക്കുന്നത് മാത്രമാണ്. പറമ്പിൽ നമുക്ക് വലിയ എന്തൊരു പറയുക, ദോഷമില്ലാത്തോട് നിൽക്കണത് മാത്രമാണ് കേട്ടോ ഞാൻ അവിടെ നിർത്തിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ കണ്ട ഞാൻ അങ്ങനെ പറ്റി പിടിച്ച് വളർന്ന പുല്ലുകളാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് പറിക്കാൻ പറ്റണ പോലെ ഞാൻ പറിച്ച് കളയണുണ്ട്. അധികം അങ്ങോട്ട് വെടുപ്പൊന്നും ആയില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം വെടുപ്പാക്കിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെയിൽ ഭയങ്കരമായിട്ട് വെയിലായിട്ട് ഞങ്ങൾ വെയിലായപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറിയിട്ടാ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കാർട്ടൂൺ കണ്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാറായി. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കൂടി ഒന്ന് ഇരുന്നിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ പുല്ലൊക്കെ എടുക്കണമെന്ന് വന്നപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പശുവിന് കൊണ്ടുപോകാനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മണ്ണ് പറ്റിയിട്ടുണ്ടായിരുന്നു നിറച്ച്. അപ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാണ്, അത് കൊണ്ടുപോയി. അപ്പോൾ മഴയൊക്കെ ഒന്ന് പെയ്ത് കഴിയുമ്പോൾ കൊണ്ടുപോകാൻ വെച്ചിട്ടാണ് കൊണ്ടുപോകാൻ വെച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ കൊണ്ടുപോയിട്ടൊന്നും ഉണ്ടായില്ല, അത് ആകെ ചെളി പിടിച്ചു. അപ്പോൾ ദേ ഇങ്ങനെയായി ഒരു അവസ്ഥ. ഇതിപ്പോൾ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല എന്നറിയാം, പക്ഷെ നമുക്ക് പറ്റണില്ല കേട്ടോ. അത് പിടിച്ചു വലിച്ച് കളയാനായിട്ട് പറ്റണില്ല. പിന്നെ കൊത്താനായിട്ട് നമുക്ക് ഇതുകൊണ്ട് കൊത്തിയെടുക്കാൻ പറ്റില്ല, നമ്മുടെ കൈക്കോട്ട് വെച്ചിട്ട് മാന്തിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് വന്ന് കിടന്ന് കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ച് പിന്നെ വെയിലാറി അവിടെ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഒന്ന് ഇവിടെ നടിച്ചൊന്ന് വെടുപ്പാക്കിയിടണം, പിന്നെ കുറച്ചും കൂടി ഒന്ന് പുല്ലൊന്ന് ചെത്തിയൊന്ന് വെടുപ്പാക്കണം എന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങാണ് ഇനി.
അങ്ങനെ ഒരുവിധം നമ്മുടെ പറമ്പിൻ്റെ വഴിയൊക്കെ ഒന്ന് ഒരുവിധം വെടുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. വലിയ കാര്യത്തിൽ വെടുപ്പായില്ല എന്നുണ്ടെങ്കിലും ഒരുവിധം നമുക്ക് വെടുപ്പാക്കി കിട്ടിയിട്ടുണ്ട്. ആകെ പുല്ല് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ കത്തിച്ച് കളയാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ശുചീകരണ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.